ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു മാറ്റവും വരുത്താണ്ട് നിങ്ങളെ നമ്മളെ കാപ്പാട് കിച്ചണിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഓടി വന്നോളി. ഇത് സേമിയാണ്, നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇത് വെച്ചിട്ട് നല്ലൊരു പലഹാരം ഉണ്ടാക്കാം, ഒരു സ്നാക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളും വന്നോളി നമ്മളെ കൂടെ കിച്ചണിലേക്ക്. അപ്പോൾ ഓടിക്കോളി കേട്ടോ കാപ്പാട് കിച്ചണിലേക്ക്. അപ്പം വന്നോളി. അപ്പോൾ ഇതാ ഞാൻ 4 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇത് നമുക്ക് പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ 4 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരം കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ ഇരിക്കും കേട്ടോ. കുറച്ച് ഏലക്കപ്പൊടിയും കൂടെ ഇടുന്നുണ്ട്. ഇത് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പഞ്ചസാരൊക്കെ ഒന്ന് അലിഞ്ഞ് വരുമ്പോഴേക്കും നല്ലതായിരിക്കും. വെള്ളം തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് തിളച്ച വെള്ളത്തിലേക്ക് ഇതൊന്ന് വേവിച്ചിട്ട് ഊറ്റിയെടുക്കണം കേട്ടോ. സാധാരണ നമ്മൾ മക്രോണി ഇതൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒന്ന് വേവട്ടെ. നമ്മളെ മക്രോണി ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ ഓരോന്ന് എടുത്തിട്ട് വെള്ളത്തിലിട്ട് കൊടുക്കാം. തണുത്ത വെള്ളമാണേ. ഈ മുട്ട നമ്മൾ പഞ്ചസാര ഇട്ട് അടിച്ച് വെച്ചതിൽ കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിതാ ഈ പാത്രത്തിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. റൗണ്ടാക്കിയിട്ട് തന്നെ വെച്ച് കൊടുക്കുന്നുള്ളത്. ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒരുപാട് പണിയൊന്നുമില്ല കേട്ടോ, എളുപ്പം കഴിയും.
അപ്പോൾ ഞാനെല്ലാം ഇങ്ങനെ വെച്ച് കൊടുക്കട്ടെ കേട്ടോ. ഈ മുട്ട എങ്ങനെയാണെന്നറിയോ, ഞാൻ രാവിലെ ചായക്ക് പുഴുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇത് എടുത്തിട്ടുണ്ടായില്ല. അപ്പം ഞാൻ വിചാരിച്ചത് അത് ഇതിൽ വെച്ച് കൊടുക്കാമല്ലോ, അപ്പോൾ മുട്ട ചിലവാവുകയും ചെയ്യും, ഇത് നമുക്കൊരു റെസിപ്പി ആയിട്ടും കിട്ടും, അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ അതാ ഇത് പറയാതിരുന്നത്. അപ്പോൾ ഞാനിതാ ഇവിടെ മുട്ടൻ്റെ കൂട്ട് ഇവിടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ല മുട്ടയും പാലും കൂടെ. എന്നിട്ടൊരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതെല്ലാ സ്ഥലത്തും ആവുന്ന വരെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. വെറും ഒരു 5 മിനിറ്റ് മതി കേട്ടോ അത് കുക്കാവാൻ വേണ്ടിയിട്ട്. 5 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് നല്ല തീയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടച്ച് വെക്കുന്നത്. അപ്പോൾ ഇതാ മക്കളെ, നമ്മളെ അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണാനും നല്ല മൊഞ്ചുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാൻ ഇത് കിട്ടുമോ ഇല്ലയെന്ന് എനിക്ക് വലിയൊരു പിടുത്തമില്ല, നമുക്ക് നോക്കാം. ഞാനൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റട്ടെ കേട്ടോ. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കട്ടാക്കാണ് കേട്ടോ, കട്ടാക്കട്ടെ. അയ്യോ, അപ്പം കേക്ക് മാതിരിയാണ് കേട്ടോ ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. കണ്ടോ, നമ്മളിപ്പോൾ സേമിയ കൊണ്ടാണ് എന്നുള്ളത്. സേമിയാണ്, സേമിയ കേക്ക് പോള റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ചായ കുടിക്കാം. ചായ കൂട്ടാൻ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് ചിലവുകളൊന്നുമില്ല അതിൽ. 2 മുട്ട ഉണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്നൊരു ചെറിയ കുടുംബത്തിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം അടുത്തൊരു റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരുന്നത് വരേക്കും ഓക്കെ, ബൈ ബൈ.